vineeth sreenivasan ചെയ്തു വെച്ച സിനിമകളിൽ ഒരു പക്ഷേ ഒരു പക്ഷേ എന്നല്ല, സത്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച സിനിമ ഏറ്റവും മികച്ച സിനിമ തീർച്ചയായിട്ടും Varshangalku shesham എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ന് കണ്ടിട്ടുള്ള സിനിമയാണ്. എത്ര മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിമനോഹരമായ ഒരു സിനിമ, ഒരു റിയലി ഫീൽ ഗുഡ് എന്ന് നമുക്ക് പറയാം. ഒരു പക്ഷേ ഒരു മ്യൂസിക്കൽ ജേണിയാണെന്ന് പറയേണ്ടി വരും. തുടക്കം മുതൽ അവസാനം വരെ ഇതിന്റെ മ്യൂസിക് നമ്മളിങ്ങനെ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. എത്ര എത്ര മനോഹരമായിട്ടാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അതിന്റെ ഒരു ഹാങ് ഓവർ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ശരിക്കും അടിപൊളി സിനിമ, അടിപൊളി സിനിമ എന്ന് പറഞ്ഞാൽ പോരാ. അത് എനിക്കതിനെ കുറിച്ച് എന്താ എത്രമാത്രം നന്നാക്കി പറയണമെന്ന് എനിക്കറിയില്ല. അത്രമാത്രം എൻജോയ് ചെയ്ത് ഹാപ്പിയായി ചിരിച്ച് മറിഞ്ഞ് കണ്ടിട്ടുള്ള സിനിമയാണ് Varshangalku shesham. അതിന്റെ ഇന്റർവ്യൂ കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ആ ഒരു ഒരു ഇന്റർവ്യൂവിൽ അവരുടെ ഒരു ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, അത് ബേസിലും ധ്യാനും ഇവരെല്ലാം കൂടി വരുമ്പോൾ അവരുടെ ഒരു സംസാരം, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ നമുക്ക് കാണുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ വരുന്നുണ്ട്, ഈ സിനിമയിലും ഇങ്ങനെയൊക്കെ ഒരു സംഭവം, ഇങ്ങനെ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ എത്രമാത്രം മനോഹരമായിരിക്കുന്നു. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് സിനിമയ്ക്ക് പോയത്. ഒട്ടും ഡിസപ്പോയിന്റ്മെന്റ് ഇല്ലാതെ അത് നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത് അതിന്റെ നൂറ് ശതമാനം ഔട്ട് കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. പെർഫോമൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നാമത് നമ്പർ വൺ പെർഫോമർ ഇതിൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും dhyan Sreenivasan. ധ്യാനെ ഇത്ര മനോഹരമായ പെർഫോമൻസിലൂടെ ഇത്ര ബ്രില്യൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് നമ്മൾ വേറെ ഒരു സിനിമയിലും തീർച്ചയായിട്ടും കണ്ടിട്ടില്ല, ഒരു സിനിമയിലും കണ്ടിട്ടില്ല. അത്ര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പലതരം ഇമോഷൻസ്, ആദ്യം മുതൽ ഈ ചെറുപ്പം മുതൽ കോമഡി കൈകാര്യം ചെയ്യുമ്പോഴാണെങ്കിലും ഭയങ്കര സങ്കടമുള്ള കാര്യങ്ങളാണെങ്കിലും ഭയങ്കര സീരിയസ് ആയിട്ട് ചെയ്യേണ്ട സംഭവങ്ങളാണെങ്കിലും അതിൻ്റെ ഇടയിലുള്ള ചില നഷ്ടബോധങ്ങളാണെങ്കിലും അങ്ങനെ എല്ലാത്തരം ഇമോഷൻസും അദ്ദേഹത്തിന്റെ മുഖത്തും കണ്ണിലും ഡയലോഗ്സിലും ഇങ്ങനെ ഇങ്ങനെ മിന്നി മറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു നിമിഷം. അത്രയ്ക്ക് മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതായത് ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഡയറക്ടറുടെ കയ്യിൽ ഒരു നല്ല നടനെ കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ എന്താ പറയുക, ഒരു നൂറ് ശതമാനം ഔട്ട് എടുക്കുക എന്ന് പറയില്ലേ, അത്രയ്ക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് വിനീത് ഇതിലൂടെ ധ്യാനിനെ. ഒന്നാമത് വിനീത് ധ്യാനിനെ ഇങ്ങനൊരു കഥാപാത്രത്തിന് മുൻകൂട്ടി കണ്ടു. അതായത് ഇത് ഇത് പുള്ളി പറഞ്ഞ പോലെ തന്നെ ഇതില് ധ്യാനും പ്രണവും അല്ലാതെ ഈ റോളിന് ആപ്റ്റ് ആയിട്ടുള്ള വേറെ ആളുകളില്ല, മലയാള സിനിമ ഇൻഡസ്ട്രിയിലില്ല എന്ന് നമുക്ക് തന്നെ തോന്നും. സോ അത് സിനിമയ്ക്ക് മുമ്പ് തന്നെ ആ ഒരു കാസ്റ്റ് ഇവരെ മനസ്സിൽ കണ്ടെന്നെ എഴുതി എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് അങ്ങനെ പറ്റുള്ളൂ. ഏതൊരാൾക്കും ഈ കഥ കേട്ട് കഴിഞ്ഞാൽ ആ സ്ഥാനത്തേക്ക് അവരെ മാത്രമേ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുള്ളൂ. അത് അത്തരത്തിൽ മനോഹരമായിട്ട് ആ റോള് രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. അതായത് ധ്യാൻ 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 ഔട്ട്സ്റ്റാൻഡിങ് ആണ്, ഭയങ്കര സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ആ ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടറൊക്കെ ഇങ്ങനെ, അതായത് ഈ കഥ പോകുന്നൊരു ഒരു ലെവലുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ ഒരു മ്യൂസിക് ജേണിയാണെന്ന്, ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോവാ നമ്മൾ. അതായത് ഒരു ഒരു നൂൽ പാലം ആണെങ്കിൽ ആ നൂൽപ്പാലത്തിലൂടെയാണ് ഇങ്ങനെ ഈ മ്യൂസിക് പോകുന്നത്. ഒരൊട്ടും കയറ്റം ഇറക്കമൊന്നും ഇല്ലാതെ വല്ലാത്തൊരു സുഖമുള്ളൊരു ഫ്ലോ ഉണ്ട് അതിന്. അവിടെ ഈ അഭിനയിക്കുന്ന ആളുകളുടെ പെർഫോമൻസ് ഒന്ന് കൂടുതൽ കയറി ഒരു പൊട്ടിക്ക് കുറേ ചെയ്താൽ പോലും നമുക്കത് ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവിടെയാണ് ഓരോ ആളുകളും, അത് എല്ലാ ആളുകളും, ajuvarghese, dhyan Sreenivasan, പ്രണവ് മോഹൻലാൽ, പിന്നെ nivinpauly, അയ്യോ അതിലേക്ക് വരാം, അത് വേറെ ലെവൽ സാധനമാണ്. അങ്ങനെ എല്ലാ ആളുകളും, കാരണം പേരെടുത്ത് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം എല്ലാ ആളുകളും ഈ ഇതിന്റെ ട്രെയിലറിൽ തന്നെ പറയുന്ന പോലെ അല്ലെങ്കിൽ സിനിമയിൽ തന്നെ ഒരു ഘട്ടത്തിൽ പറയുന്ന പോലെ എല്ലാ നാറികളും ഉണ്ടല്ലോ എന്ന് പറയില്ല. അങ്ങനെ എല്ലാ ആളുകളും വിനീതിന്റെ തുടക്കം മുതലുള്ള സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സിനിമയാണ്. ഇനി ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ ചോദിച്ചാൽ എനിക്ക് അറിയില്ല. ഈ പറഞ്ഞ പോലെ തിരയിലെ ശോഭനയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇല്ലാത്തത്, ബാക്കി എല്ലാവരും ഈ സിനിമയിലുണ്ട്. കല്യാണി പ്രിയദർശൻ, അവരൊക്കെ അവരവരുടെ ക്യാരക്ടർ വളരെ ബ്രില്യൻ്റ് ആയിട്ട് വളരെ കാമായിട്ട് അങ്ങനെയൊക്കെ പറയാൻ എനിക്ക് തോന്നുന്നത്. കാരണം സിനിമയിൽ പലതരത്തിലുള്ള ചിരിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴും ഇതിന്റെ ഒരു ഒരു ഒഴുക്ക് ആ ലെവലിൽ തന്നെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്താ പോണത്. എവിടെയും ഒരു തരി കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടേ ഇല്ല. അങ്ങനെയാണ് പെർഫോം ചെയ്തിട്ടുള്ളത്. ഇനി എടുത്തു പറയേണ്ട പെർഫോമൻസ് എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും പ്രണവ് ഉണ്ട് കേട്ടോ. പ്രണവിനെ ഞാൻ ഈക്വലി ധ്യാനിന്റെ കൂടെ തന്നെ വെച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇനി അത് വേറെ ആയിട്ട് എടുത്തു പറയുന്നില്ല. പ്രണവ് പക്ക ലാലേട്ടന്റെ കുറെ സംഭവങ്ങൾ വന്നിട്ടുണ്ട്, അതൊക്കെ നമ്മൾ ട്രെയിലറിലും ഒക്കെ കണ്ടിട്ടുള്ള സാധനമാണ്, അതുകൊണ്ട് അതവിടെ നിർത്തുന്നു. ഇനി പറയാനുള്ളത് നിവിൻ പോളിയാണ്. നിവിൻ പോളിയുടെ ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ പിന്നെ തിയേറ്റർ ഇങ്ങനെ ഇളക്കി മറിക്കുകയാണ്. നമ്മള് vineeth sreenivasan സിനിമകളിൽ മാത്രം കാണുന്ന ഒരു nivinpauly ഉണ്ട്. അതിപ്പോ ജേക്കബിന്റെ സ്വർഗരാജ്യമാണെങ്കിലും ശരി, തട്ടത്തിൻ മറയത്താണെങ്കിലും ശരി, അതല്ലാണ്ട് തന്നെ നിവിന്റെ ചില കഥാപാത്രങ്ങളുണ്ടല്ലോ, അതിന്റെ എന്താ പറയാ, അതിന്റെ എല്ലാം ഒരു കൂടിച്ചേരലാണ് ഈ സിനിമ. അത് നിവിൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു അവസ്ഥ, പുള്ളിനെ തടീനെ കുറിച്ച് പറയുന്ന സംഭവങ്ങൾ, ഇതൊക്കെ കൂടെ ഇങ്ങനെ വിളിച്ചു പറയുന്ന ഒരു സീനുണ്ട്. എന്റെ മോനെ കയ്യടി എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു ആഘോഷമായിരുന്നു തിയേറ്ററിൽ ആ ടൈമിൽ. അത് നമ്മൾ ആ എന്താ പറയുക എന്റർടൈനർ nivinpauly ഉണ്ടല്ലോ, അത് അതിന്റെ ഒരു കമ്പാക്ക് തന്നെയായിരുന്നു. അത് ഇത്തരത്തിലൊക്കെ ഒരു കഥാപാത്രമൊക്കെ വെച്ചിട്ടൊരു മുഴു നീള സിനിമയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ ലെവലിലേക്ക് അടിച്ച് കയറും നിവിൻ. നിവിന്റെ ആ ഒരു എല്ലാ ഫയറും നിവിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അങ്ങനെ ഒരു കഥാപാത്രം പുള്ളിക്ക് വരുന്നില്ല എന്നുള്ളത് എന്റെ അഭിപ്രായത്തിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സൂപ്പർ സ്റ്റാർ മെറ്റീരിയലിലേക്ക് പുള്ളി ചില സമയത്ത് അങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ വന്ന കുറെ പ്രോബ്ലംസ് ആണ് സിനിമകളിലൊക്കെ അങ്ങനെ ഹെവി ഡയലോഗ് പറയുന്ന സാധനങ്ങളൊക്കെ, അതൊക്കെ മാറ്റി പിടിച്ച് നിവിന്റെ തനതായ ഒരു സ്റ്റൈലുണ്ട്, ഒരു ഒരു ശൈലിയുണ്ട്. ആ ശൈലിയിലേക്ക് പുള്ളി തിരിച്ചു വന്നാൽ ഹൺഡ്രഡ് പെർസെന്റ് ഒരു കമ്പാക്ക് തന്നെ ആയിരിക്കും. മേ ബി മലയാളി ഫ്രം ഇന്ത്യ ആ സിനിമയിൽ അത് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ആ ട്രെയിലറൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, പാട്ടൊക്കെ കാണുമ്പോഴാണെങ്കിലും. സോ അങ്ങനത്തെ ഒരു എന്റർടൈനർ നിവിൻ പോളിയുടെ കമ്പാക്ക് തന്നെ ആയിരിക്കും ആ സിനിമ എന്ന് വിചാരിക്കുന്നു ഈ സിനിമ കണ്ട് കഴിയുമ്പോൾ. കാരണം അത്തരത്തിൽ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിന്റെ ചില കോപ്രായങ്ങൾ, ചില ഡയലോഗ് ഡെലിവറി, അതുപോലെ നിവിനും ബേസിലും തമ്മിലുള്ള കോംബോ, ആ ഒരു കെമിസ്ട്രി വളരെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഭയങ്കര നന്നായിട്ടെന്ന് പറഞ്ഞാൽ ആ പരസ്പരം ഊക്കുന്നതും കുറച്ച് ഡയലോഗ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതും ആ സമയത്തുള്ള അവരുടെ എക്സ്പ്രഷനും നിവിന്റെ സ്ഥിരം നമ്മൾ കണ്ടുവരുന്ന പല തരം സാധനങ്ങളുണ്ട്, അതിന്റെയൊക്കെ വേറൊരു ഒരു ഫോമിൽ നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ല എല്ലാ ആളും ഫോം എന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവരും അവരുടെ ഫുൾ ഫോമിലാണ് ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. അതുപോലെ നീരജ് വരുന്ന ഒരു ഒന്നോ രണ്ടോ സീനുകളാണല്ലോ, പക്ഷെ ആ രണ്ട് സീനിലും ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ബേസിൽ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആരൊക്കെ ഇതിൽ എടുത്തു പറയാ, എല്ലാവരും ഒരു പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണ്. വിനീത് അഭിനയിച്ചിട്ടുള്ള ഭാഗമാണെങ്കിലും പുള്ളി വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രൊഡ്യൂസർ വിശാഖ് ചെറിയൊരു സ്ഥലത്ത് വന്നു പോകുന്നുണ്ട്, ചെറിയ സംഭവമാണ്, എന്നാലും അത് നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട സംഭവം ഇതിന്റെ ഇമോഷണൽ സീൻസ് നമ്മൾ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ഒരു നമ്മുടെ ഉള്ളിലൊക്കെ പല ആഗ്രഹങ്ങളുണ്ടാവും. നമ്മൾ ആ ആഗ്രഹത്തിലേക്ക് എത്തിപ്പെടാത്ത ആളുകളാണെങ്കിൽ അതിന് അത് സിനിമ തന്നെ ആവണമെന്നില്ല, അത് ഏതാണെങ്കിലും അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചില സ്ഥലങ്ങളിലെങ്കിലും കണ്ണ് നിറയാണ്ട് കാണാൻ പറ്റില്ല. അത് ഇമോഷണലി അവർ കരയിപ്പിച്ചതുകൊണ്ടല്ല, ചില സ്ഥലങ്ങളിൽ വരുന്നൊരു ഗൂസ് ബംസ് ഉണ്ട്. ആ ഗൂസ് ബംസ് എന്ന് പറയുന്നത് അതിൽ ആ സാധനമല്ല, അതിനപ്പുറത്തേക്ക് നമുക്കത് ആ ആ ഒരു രോമാഞ്ചം വരുന്ന സമയത്ത് അറിയാണ്ട് നമ്മുടെ ഉള്ളിലേക്ക് ഒരു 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 സന്തോഷവും സങ്കടവും അങ്ങനെ ചില ഗൂസ് ബംസ് ഉണ്ട് ചില സമയത്ത് നമ്മുടെ കണ്ണ് നിറയിപ്പിക്കുന്ന ചില സീൻസ്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് സീനുകളുണ്ട്. പേഴ്സണലി എനിക്ക് കണ്ണ് നിറഞ്ഞു പോയിട്ടുള്ള സീനുകളാണ് അത്. നമ്മുടെ ഉള്ളിലെ ചില പ്രയത്നങ്ങൾ, ഞാൻ അങ്ങനെ ഒരു ആളാണ്, എൻ്റെ ഉള്ളിൽ അങ്ങനെ പല സ്വപ്നങ്ങളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ വലിയൊരു മാജിക് ആയിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അത്ര മനോഹരമായിട്ടുള്ള സിനിമ. പിന്നെ മ്യൂസിക്, മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ആത്മാവ് തന്നെ മ്യൂസിക്കിലാണ്. അത് പല സിനിമയിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഈ സിനിമയ്ക്ക് അതിനൊരു ഒരു ഒരു മാജിക് ക്രിയേറ്റ് ചെയ്യാൻ ഇതിന്റെ മ്യൂസിക്കിന് പറ്റിയിട്ടുണ്ട്. അമൃത് അല്ലേ, അതാണ് പുള്ളിക്കാരന്റെ പേരെന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്ത ഐ സിയുലാവുകയും അവിടുന്ന് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു ഇന്റർവ്യൂവിലൊക്കെ. ഹാറ്റ്സ് ഓഫ്, ഗംഭീരമായിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ പറഞ്ഞ പോലെ സിനിമേനെ തുടക്കം മുതൽ അതിന്റെ ഏറ്റവും അവസാനം വരെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഒരു നൂൽപ്പാലം എന്ന് പറഞ്ഞില്ല, അതിലൂടെ ഇങ്ങനെ ഒഴുക്കി വിടുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ഒരു പാർട്ട് കൈകാര്യം ചെയ്തിരിക്കുന്നതിലെ മ്യൂസിക്കാണ്. പാട്ടുകളൊക്കെ ഇങ്ങനെ കേട്ടിരിക്കുമ്പോൾ നമ്മളത് അറിയാണ്ട് അതിലെ മെൽറ്റായി പോകും. അത് ജ്ഞാപകം എന്ന് പറഞ്ഞ സോങ് ആണെങ്കിലും അവസാനം ജീവിതഗാഥകളെ വരുമ്പോഴാണെങ്കിലും അതല്ലാതെ എത്ര എത്ര സോങ്സ് ഉണ്ടെന്ന് പറയുക, ചെറിയ ചെറിയ നോട്ട്സ്, വയലിൻ്റെ ചില നോട്ട്സ് ഒക്കെ ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. സോ മൊത്തത്തിൽ ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോയി കണ്ട് എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് ഇറങ്ങി വരേണ്ട ഒരു സിനിമയാണ് Varshangalku shesham എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ തുടക്കത്തിൽ പറഞ്ഞ പോലെ എന്നെ സംബന്ധിച്ചിടത്തോളം vineeth sreenivasanന്റെ the best, അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളിൽ the best എന്ന് പറയുന്ന സിനിമ തീർച്ചയായിട്ടും Varshangalku sheshamമാണ്. So must watch. കണ്ടിട്ടുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്തുക. ഭയങ്കര ചൂടാണ്, ഫാനിട്ട് കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടും ആയിരിക്കും, നന്നായിട്ട് വേർക്കുന്നുണ്ട്. സോ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.